ഡ്യൂപ്പിനെ ഒന്നും വെക്കാണ്ട് തന്നെയാണ് ഞങ്ങൾ ഫൈറ്റൊക്കെ ചെയ്തത്. അപ്പൊ സസ്പെൻസ് ഒക്കെ ഒരു വേറെ റേഞ്ചാണ്.
സസ്പെൻസ് അല്ല, റെസ്പോൺസ് അല്ലേ?
റെസ്പോൺസ് അല്ലേ? റെസ്പോൺസ് ആണ് ചോദിച്ചത്. റെസ്പോൺസ് എന്താ പറയാനുള്ളത്? നിങ്ങൾ ഇവിടെ തൊട്ട് കാണുന്നില്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൽ പെർഫോം ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്, സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അത്രയും. പിന്നെ അത് അതിലുപരി എൻ്റെ ഒരു എന്റെയൊക്കെ നല്ലൊരു എഫേർട്ട് എന്ന് വെച്ചാൽ ഇതിൻ്റെ അല്ല, ചെറുപ്പകാലം തൊട്ടുള്ളൊരു എഫേർട്ട്, അത് വലിയൊരു സ്ക്രീനിൽ കാണുക എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര ഹാപ്പിയാണ്. ഡ്യൂപ്പിനെ ഒന്നും വെക്കാണ്ട് തന്നെയാണ് ഞങ്ങൾ ഫൈറ്റൊക്കെ ചെയ്തത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള നാച്ചുറാലിറ്റി കിട്ടാൻ കിട്ടിയിട്ടുണ്ട്.
ഇതുവരെ നമ്മൾ മലയാളത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഒരു സബ്ജക്റ്റ് ആണ് ക്യാമ്പിംഗ് ബേസ് ചെയ്ത സ്റ്റോറി. ക്യാമ്പിങ്ങിന്റെ ഒരു ഫീല് ആ കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആണല്ലോ.
എടുത്തിട്ടുണ്ട്.
ഉം, അതിന്റെ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ വിഷ്വലൈസേഷൻ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ഡയറക്ടേഴ്സ് ആണ്, അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബിപിൻ ചേട്ടന്റെ ഒരു ആ, ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ടൈപ്പ് ഒരു വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്. പിന്നെ നാലു പേർക്കും ഈക്വൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇല്ല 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 ഒരു- ആ എക്സാം ആണ്. അപ്പൊ.